ബടക്കാക്കി തനിക്കാക്കാനുള്ള സർക്കാരിന്റെയും സി പി എമ്മിന്റെയും നീക്കം പൊളിച്ച് രമേശ് ചെന്നിത്തല. ആറു വർഷങ്ങൾക്ക് ശേഷം കേരള ഹൈക്കോടതി സ്പ്രിംഗ്ലർ സംബന്ധിച്ച കേസുകൾ തീർപ്പാക്കുകയാണ്. തീർപ്പാക്കിയെന്ന ഒറ്റവാക്കിൽ പറഞ്ഞ് കാര്യങ്ങൾ ആർക്കും വളച്ചൊടിക്കാം എന്നതിന്റെ സാധ്യതകൾ പരമാവധി ചൂഷണം ചെയ്ത് അന്തിമ വിധിയെ വളച്ചൊടിക്കുകയാണ് സി പി എം. ഇതിലൂടെ സി പി എം തങ്ങളുടെ പരാജയവും മറച്ചുപിടിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അന്ന് ഈ വിഷയത്തിൽ കോടതിയെ സമീപിച്ച രമേശ് ചെന്നിത്തല കോടതി വിധിയുമായി വാർത്താ സമ്മേളനം നടത്തിയതോടെ ഇത് സംബന്ധിച്ച് C P M secretary M V Govindan master നടത്തിയ പ്രചരണത്തിന്റെ മുനയൊടിഞ്ഞു. യഥാർത്ഥത്തിൽ കേസിൽ കോടതിയിൽ നിന്ന് എന്തെങ്കിലും വിധിയോ നിർദ്ദേശമോ വരും മുമ്പ് തന്നെ പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയ പിണറായി സർക്കാർ സ്വമേധയാൽ തന്നെ സ്പ്രിംഗ്ലറുമായുള്ള കരാർ പിൻവലിച്ച് തടിയൂരിയിരുന്നു. അതുകൊണ്ട് കോടതിയിൽ പിന്നീട് നടന്നത് സാങ്കേതികമായ വാദങ്ങളും കരാറിലെ നിയമപ്രശ്നങ്ങളുമായിരുന്നു. അന്തിമ ഉത്തരവിൽ കൃത്യമായി തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ, നിയമവകുപ്പിന്റെ നിർദ്ദേശം തേടാതെ, ക്യാബിനറ്റിന്റെ അനുമതി പോലും ലഭിക്കാതെ അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി എ ശിവശങ്കരൻ നേരെ കരാറിലേക്ക് പോയത് കൃത്യനിർവഹണത്തിലെ ഗുരുതര വീഴ്ചയാണ് എന്ന് അന്തിമ വിധിയിൽ കോടതി വ്യക്തമാക്കി. കോടതി വിധിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത് മറച്ചുവെച്ച് കരാർ സ്വമേധയാൽ സർക്കാർ തന്നെ വിധി വരും മുമ്പ് റദ്ദാക്കിയതിനാൽ അത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കരുത് എന്നും കോടതി വിധിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് മറച്ചുവെച്ച് കരാർ സ്വമേധയാൽ സർക്കാർ തന്നെ വിധി വരും മുമ്പ് റദ്ദാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് എം വി ഗോവിന്ദൻ സർക്കാർ നടപടിയെ കോടതി തെറ്റാണ് എന്ന് പറഞ്ഞില്ല എന്ന വ്യാഖ്യാനവുമായി വന്നത്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല ഇതിലെ അപകടം തിരിച്ചറിഞ്ഞ് ഉടൻ തന്നെ കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതിയും പൗരന്മാരുടെ വിവരങ്ങൾ സ്വകാര്യ കമ്പനിക്ക് ഏൽപ്പിക്കുന്നതിലെ കുഴപ്പം മനസ്സിലാക്കി ചെന്നിത്തലയുടെ ഹർജി ഫയലിൽ സ്വീകരിച്ചിരുന്നു. പ്രധാനമായും നാല് കാര്യങ്ങളാണ് അന്ന് പ്രതിപക്ഷ നേതാവ് കോടതിയിൽ ഉന്നയിച്ചത്. ചെന്നിത്തല കോടതിയെ സമീപിച്ചതിനു പിന്നാലെ കേരളത്തിൽ ഈ വിഷയം വൻ വിവാദം സൃഷ്ടിച്ചിരുന്നു. സ്വകാര്യ വിവരങ്ങൾ ശേഖരിക്കുന്നുവെന്നതിന്റെ പേരിൽ സർക്കാർ സംവിധാനമായ ആധാറിനെ വരെ എതിർത്ത ഇടതു പാർട്ടികൾ സ്വന്തം ഭരണത്തിൽ അതേ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ പൊളിറ്റിക്കൽ ധാർമ്മികത ചർച്ചയാവുകയും ചെയ്തിരുന്നു.